ആലുവയിൽ യുവാവിന്റെ അതിക്രമം. പെട്രോൾ പമ്പിലേക്ക് ബൈക്ക് ഓടിച്ചു കയറ്റിയ ശേഷം ഇന്ധന ടാങ്ക് തുറന്ന് തീയിട്ടു. ഉടൻ തീ അണച്ചതിനാൽ വലിയ അപകടം ഒഴിവായി. ഉമേഷ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ഉമേഷ്, എന്താണ് സംഭവിച്ചത്? എന്തിനാണ് യുവാവ് ഇങ്ങനെ ചെയ്തത്?
വർഷ, ഇത് ആലുവ അത്താണിയിലെ പെട്രോൾ പമ്പിൽ രാത്രി എട്ടരയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇന്ത്യൻ ഓയിലിന്റെ പെട്രോൾ പമ്പിലാണ് ഈ ഇയാൾ ദേശം സ്വദേശിയായ വിജീഷ് പ്രസാദ് എന്ന് പറയുന്നയാൾ അവിടേക്ക് എത്തിയത്. ബൈക്കുമായാണ് എത്തിയത്. ബൈക്കിൽ പെട്രോൾ അടിച്ചു. അതിനുശേഷം പമ്പ് ജീവനക്കാരനുമായി തർക്കമുണ്ടായി എന്നാണ് പറയുന്നത്. അതിനുശേഷം ഇയാൾ അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ അവിടുത്തെ നാട്ടുകാരുമായൊക്കെ തർക്കമുണ്ടായി. പിന്നീട് ഇയാൾ ബൈക്കിൽ കയറി പോകുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇയാൾ അപ്രതീക്ഷിതമായി ഈ ബൈക്കിന്റെ ഇന്ധന ടാങ്ക് തുറന്ന് തീയിടുകയായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറഞ്ഞത്. ഉടൻ തന്നെ ഈ പമ്പിലെ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് തീ പൂർണ്ണമായും അണച്ചു. പക്ഷേ ആ തീപിടുത്തത്തിൽ ബൈക്ക് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. പക്ഷെ വലിയൊരു ദുരന്തം, അപകടം ഒഴിവായി എന്നുള്ളതാണ്. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ചെങ്ങമനാട് പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയത്. നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഇയാൾ മദ്യലഹരിയിലായിരുന്നു. ഇത്തരത്തിൽ പമ്പ് പെട്രോൾ അടിച്ച ശേഷം പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായി. അതിനുശേഷം ഇത്തരത്തിൽ ഇങ്ങനെ ബൈക്ക് ബൈക്കിന് തീയിട്ടത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഇയാൾ നിലവിൽ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലാണ്. പോലീസ് പറയുന്നതനുസരിച്ച് ഇയാൾ പെട്രോൾ അടിച്ചു, മറ്റ് തർക്കങ്ങളൊന്നും ഉണ്ടായില്ല. പെട്രോൾ അടിച്ച സമയത്ത് കുറച്ച് ഇന്ധനം പുറത്തുകൂടെ പോയി. ഈ കയ്യിലിരുന്ന സിഗരറ്റ്, അവിടെ ഉണ്ടായിരുന്ന സിഗരറ്റ് കുറ്റി ഇതിലേക്ക് വീണ് അപ്രതീക്ഷിതമായി തീപിടുത്തം ഉണ്ടായതാണ് എന്നുള്ളതാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. പമ്പ് ജീവനക്കാരുമായി വലിയ തർക്കം ഉണ്ടായില്ല എന്നും ഇയാൾ പറഞ്ഞിട്ടുണ്ട്. പോലീസ് പറയുന്നതനുസരിച്ച് മറ്റാരും ഇതുവരെ ഇയാൾക്കെതിരെ പരാതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കേസൊന്നും എടുത്തിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ ചെങ്ങമനാട്
അപ്പോഴും ഈ പമ്പ് ജീവനക്കാർ പറയുന്നത് തർക്കമുണ്ടായി എന്നല്ലേ ഉമേഷ്?
നാട്ടുകാരിൽ നിന്ന് ലഭിച്ച വിവരമാണത്. പക്ഷേ പോലീസിൽ അത്തരത്തിലൊരു പരാതി ഇതുവരെ എത്തിയിട്ടില്ല എന്ന് പോലീസും പറയുന്നുണ്ട്. മറ്റ് കാര്യങ്ങൾ ഇയാളെ കുറച്ചു സമയം കൂടി ചോദ്യം ചെയ്ത ശേഷം മാത്രമായിരിക്കും മറ്റ് സ്ഥിരീകരണം ഉണ്ടെങ്കിൽ അങ്ങനെ പോവുക. പമ്പ് ജീവനക്കാർ ഇതുവരെ പരാതിയൊന്നും നൽകിയിട്ടില്ല എന്നുള്ളതാണ് ചെങ്ങമനാട് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേസും എടുത്തിട്ടില്ല. നാട്ടുകാരുടെ പറയുന്നതനുസരിച്ച് ഇയാളിങ്ങനെ തർക്കമുണ്ടാക്കി സ്വയം തീയിടുകയായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ പോലീസ് ലഭിച്ച വിവരമനുസരിച്ച് അപ്രതീക്ഷിതമായി അങ്ങനെ തീ ഇട്ട തീ പിടുത്തം ഉണ്ടായതാണ് എന്നുള്ളതാണ്. ഏതായാലും വലിയൊരു ദുരന്തം ഒഴിവായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരി ഉമേഷ്, കെ എം ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.